എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം ചക്കയുള്ള സ്ഥലത്തേക്ക് പോകാം. ഒരു ചക്ക, മൂത്ത ചക്ക നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളിടാൻ പോകുന്ന ആദ്യത്തെ ചക്ക കേട്ടോ. ഇത് മൂത്തതാണെന്നാണ് വിശ്വാസം. അപ്പൊ നമുക്കിടാം. കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കും. ഓക്കെ അല്ലേ?
ഓ, ഞാൻ നിന്നിടത്ത്
ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ടില്ലേ, ഞാൻ നിന്നിടത്ത് തന്നെ വന്നു. ഇത് കണ്ടില്ലേ നമ്മുടെ ചക്ക, നമ്മൾ രണ്ട് ചക്ക ഇട്ടുണ്ടു. അതിൽ ഒരെണ്ണം കണ്ടില്ലേ മൂത്തിട്ട് നന്നായിട്ട് വിണ്ട് കീറിയിരിക്കുക അല്ലേ? മൂത്തോ ഇല്ലയോന്ന് സംശയമൊന്നുമില്ല. അപ്പൊ ഇതെന്നാലും മുറിച്ചിട്ട് റെഡിയാക്കാം.
വെറുതെ അല്ല അതിന്റെ
ഇനി നമുക്ക് ഈ ചക്ക മുറിക്കാം. ഇങ്ങനെ ഉണ്ടെന്ന്. നല്ല മഴ വരുന്നുണ്ടെന്ന് അല്ലേ? മഴയ്ക്ക് മുന്നേ നമുക്ക് ഈ ചക്ക മുഴുവൻ വെട്ടണം. രണ്ട് ചക്ക നമ്മൾ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ പെട്ടെന്ന് ഒന്ന് വെട്ടാം.
സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, നല്ല മൂത്ത ചക്കയാണ്. അപ്പോൾ നമ്മൾ ഈ ചക്ക മുഴുവൻ ഒന്ന് വെട്ടിയെടുത്തിട്ടല്ലേ, മഴയൊക്കെ വരുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ ഈ ചക്ക മുഴുവൻ ഒന്ന് വെട്ടിയെടുത്തിട്ട് അത് കഴിഞ്ഞു നമ്മുടെ ചക്കപ്പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞല്ലേ. ഇനി നമ്മൾ നാളെ രാവിലെ അത്ത ഇടാനുള്ള കുറച്ച് പൂ പറിക്കാനും പോവാണ്. നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം പൂ കുറവല്ലേ, അതുകൊണ്ട് നമ്മൾ അടുത്ത അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് പൂ പറിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
അയ്യോ, ഫോൺ താത്തു നോക്കുമായിരുന്നു, ഞാൻ പറിക്കായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്കി വിശേഷങ്ങളൊക്കെ വരുന്ന വീഡിയോ. എല്ലാവർക്കും ബൈ.